നിങ്ങളുടെ ആളെ വെക്കണോ അയാളുടെ ആളെ വെക്കണോ എന്നുള്ളത് മാത്രമാണ് തർക്കം. പക്ഷെ യഥാർത്ഥത്തിലുള്ള വിഷയങ്ങളിൽ എവിടെയായിരുന്നു നിങ്ങളുടെ നിലപാട്? ഞാനടക്കമുള്ള ആളുകൾ പൊതുവേദികളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ഇതാ തമിഴ്നാടിനെ നോക്ക്. തമിഴ്നാട്ടിൽ ആർ എൽ രവി എന്ന് പറയുന്ന ഇതേപോലെ ബി ജെ പിയുടെ ഗവൺമെന്റ് വെച്ച ഗവർണർ അവിടുത്തെ എം കെ സ്റ്റാലിന്റെ ഗവൺമെന്റുമായി നിരന്തരം ഇടയുന്നു, ഇതുപോലെയുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നു. ആ അവസരത്തിൽ ആർജവത്തോടുകൂടി എം കെ സ്റ്റാലിനും ഡി എം കെയും അവിടുത്തെ സർക്കാരും എടുത്തൊരു നിലപാടുണ്ട്. ഞങ്ങളെ ഭരിക്കാൻ വരണ്ട, ഈ ഗവർണറെ തിരിച്ചു വിളിക്കാൻ മോദി തയ്യാറാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിലപാട് സ്വീകരിച്ച നട്ടെല്ലുള്ള മുഖ്യമന്ത്രിയാണ് തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്നത്, ഇപ്പോഴുമുള്ളത് എം കെ സ്റ്റാലിൻ. ആ മാതൃക സ്വീകരിക്കാൻ pinarayi വിജയന് നട്ടെല്ലുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിച്ചത്. pinarayi വിജയൻ അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുകയാണെങ്കിൽ ഇത് ഇപ്പോഴും പറയുന്നു, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പറയുന്നു, അങ്ങനെ കൃത്യമായി മോദിയുടെ മുമ്പിൽ നിന്നുകൊണ്ട്, അമിത്ഷായുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ ഗവർണർക്ക് ഗവർണറെ തിരിച്ചു വിളിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ ഉള്ള ആർജവം ഈ ഗവൺമെന്റും സി പി എമ്മും എൽ ഡി എഫും കാണിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ പൊതുവികാരത്തിനൊപ്പം നിന്നുകൊണ്ട് ആ ആനുകൂല്യ ആ ആവശ്യത്തെ പിന്തുണയ്ക്കാൻ ഞങ്ങൾ തയ്യാറാണ്, പ്രതിപക്ഷം തയ്യാറാണ്. നിങ്ങൾ ആവശ്യപ്പെടാൻ തയ്യാറുണ്ടോ? ഇല്ല. നേരത്തെ പറഞ്ഞ പൗരത്വ നിയമകാലത്ത് മാത്രമല്ല, പിന്നീട് പിന്നീട് കാർഷിക നിയമം വന്നപ്പോ അപ്പോഴും തന്നെയായിരുന്നു അവസ്ഥ. വിദേശത്ത് കാനഡയിലും യു കെയിലും അതുപോലെയുള്ള രാജ്യങ്ങളിലും പോയി ഒരുപക്ഷെ അവിടുത്തെ നാലാം കിട അഞ്ചാം കിട സർവകലാശാലകളിലും കോളേജുകളിലുമാണ് നമ്മുടെ കുട്ടികൾ ലക്ഷക്കണക്കിന് രൂപ ഫീസ് കൊടുത്തുകൊണ്ട് പഠിക്കുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ കോളേജിലേക്കാണ് നമ്മുടെ കുട്ടികൾ പോകുന്നത് എങ്കിൽ അങ്ങനെയെങ്കിലും സമാധാനിക്കാം. ഇതൊന്നുമല്ല, അവിടുത്തെ ഏറ്റവും തരികിട കോളേജുകൾ അവിടുത്തെ. അപ്പൊ എങ്ങനെയെങ്കിലും കേരളത്തിൽ നിന്ന് പലായനം ചെയ്യണം, കേരളത്തിൽ രക്ഷയില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ നാട്ടിലെ ഒരു പുതിയ തലമുറയെ എത്തിച്ചതിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച്, അതിന്റെ പരിഹാരത്തെക്കുറിച്ച് ഗവൺമെന്റിന് എന്തെങ്കിലും പറയാൻ സാധിക്കുന്നുണ്ടോ? ഇപ്പൊ ഇവിടെ ഇപ്പൊ ഗവർണറുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഈ കളികൾ നവാസ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഏറ്റവും അർഹതപ്പെട്ട ആളുകളെ നിയമിക്കുന്നതിന് അതുമായി ബന്ധപ്പെട്ടൊരു തർക്കമല്ല, ആർക്കും തെറ്റിദ്ധാരണ വേണ്ട. അനർഹമായി നിയമിക്കേണ്ടത് സി പി എമ്മുകാരെയാണോ ആർ എസ് എസ്സുകാരെയാണോ എന്നുള്ളതാണ് ചോദ്യം. ഒരു യോഗ്യതയുമില്ലാത്ത എസ് എഫ് ഐക്കാരനെ കുത്തി നിറക്കണോ അതോ എസ് എഫ് ഐക്കാരനോടൊപ്പം കുറച്ച് എ ബി വി പിക്കാരെ കൂടി കുത്തി നിറക്കണോ? ഇത് മാത്രമേ ചോദ്യമുള്ളൂ. അല്ലാതെ ഏറ്റവും അർഹതപ്പെട്ട ആളുകളെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ തലപ്പത്ത് പ്രതിഷ്ഠിച്ച് അതുവഴി ആ മേഖലയെ ഒന്ന് നന്നാക്കിയെടുക്കാം എന്നുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു അജണ്ടയല്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കൂടെ നിൽക്കുമായിരുന്നു, യാതൊരു സംശയം വേണ്ട.
ഈ ഗവർണർ ഈ സർക്കാരുമായി ഒത്തുകളിച്ചാണ് ഇവിടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഈ നിലയിൽ അധപ്പതിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി ഞങ്ങൾ ഉന്നയിക്കുന്ന വിമർശനം. കണ്ണൂർ സർവകലാശാലയിൽ യോഗ്യതാ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ഒരു വൈസ് ചാൻസലറെ വെച്ചത് ഈ സർക്കാരും ഈ ഗവർണറും ഒത്തുകളിച്ചിട്ടാണ്. അന്ന് വിമർശനം ഉന്നയിച്ചത് ഞങ്ങളാണ്. കാരണം സർവകലാശാലയിൽ അങ്ങനെ വൈസ് ചാൻസലർ ആജ്ഞാനുവർത്തിയായിട്ടുള്ള ഒരാൾ വന്നാൽ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യയ്ക്ക് അവിടെ പിൻവാതിൽ നിയമനം നൽകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സർവകലാശാലകളിൽ മുഴുവൻ സ്വന്തം ആജ്ഞാനുവർത്തികൾ വന്നാൽ മാത്രമാണ് എം ബി രാജേഷിന്റെയും എ എൻ ഷംസീറിന്റെയും അടക്കമുള്ള മന്ത്രിമാരുടെയും സ്പീക്കറുടെയും ഒക്കെ ഭാര്യമാർക്ക് പിൻവാതിൽ നിയമനം നൽകാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതിനുവേണ്ടിയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ചക്കളത്തി പോരാട്ടം. അല്ലാതെ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. കുടുംബശ്രീയുടെ ആളുകൾ ഇത് വന്നില്ലെങ്കിൽ പിന്നെ ഒരു തരത്തിലുള്ള സഹായവും പ്രതീക്ഷിക്കേണ്ട എന്ന് പറയുന്ന ഭീഷണിയാണ്. ആ നിലയ്ക്കുള്ള സമ്മർദ്ദം വെച്ചുകൊണ്ടുള്ള ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. ഓരോ navakeralam സദസ്സിനും ഏതാണ്ട് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് പോലീസുകാരെ ഡ്യൂട്ടിക്ക് ഇടുന്നുണ്ട്. ഇവിടെ ആകെ ആറോ ഏഴോ പോലീസുകാരല്ലേ ഉള്ളൂ. അവിടെ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് പോലീസുകാരാണ്. എല്ലാ സർക്കാർ സംവിധാനങ്ങളുണ്ട്. അതിനപ്പുറത്ത് സാധാരണക്കാരായിട്ട് ആളുകളും പ്രതീക്ഷയോടുകൂടി അവിടെ വന്നിട്ടുണ്ട്, ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ എന്തിനാ അവർ വന്നത്? അവരുടെ ഒരുപാട് കാലത്തെ പ്രയാസങ്ങൾ, പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ, സർക്കാർ ഓഫീസുകളിൽ, പഞ്ചായത്ത് ഓഫീസിൽ, വില്ലേജ് ഓഫീസിൽ, സപ്ലൈ ഓഫീസിൽ, ഇലക്ട്രിസിറ്റി ഓഫീസിൽ, വാട്ടർ അതോറിറ്റി ഓഫീസിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ട് നടക്കാത്ത ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ അവർ നോക്കുമ്പോഴാണ് അതാ മന്ത്രിസഭ ഒന്നാകെ തിരുവമ്പാടിയിൽ വരുന്നു, കേരള മന്ത്രിസഭ കോഴിക്കോട്, കേരള മന്ത്രിസഭ ഒന്നാകെ ഇതാ പാലക്കാട് വരുന്നു, ഇതാ കേരളത്തിലെ ഇരുപത്തൊന്ന് മന്ത്രിമാരും ആലപ്പുഴയിൽ വരുന്നു എന്നൊക്കെ കേൾക്കുമ്പോ ഈ പരാതിയുമായിട്ടാണ് ആളുകൾ ചെല്ലുന്നത്. ആ പരാതിയിൽ ഏതെങ്കിലും ഒരു പരാതി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വകുപ്പ് മന്ത്രി കയ്യോടെ ഒന്ന് തൊട്ടു നോക്കിയോ? അവിടെ കൗണ്ടർ വെച്ചിട്ടുണ്ട്, അവിടെ കൊടുത്തിട്ട് പൊക്കോളാനാണ് പറയുന്നത്.